ഹലോ, ANNUS FOODPATHന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടത്തിൽ കാണാൻ സൗന്ദര്യം എന്നെ ആയതുകൊണ്ട് ഞാൻ എന്നിലേക്ക് ഫോക്കസ് ചെയ്യുന്നു. ഇത് എൻ്റെ സ്വന്തം രണ്ടാനമ്മ, തെറ്റിദ്ധരിക്കരുത് ചേച്ചി. ഇവള് ഞാനൊക്കെ ഉണ്ടല്ലോ മെലിഞ്ഞ അശു പോലെ ഇരുന്നതാ. എന്നിട്ട് ഇവക്ക് തടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവള് എന്തോ ക്യോ എന്താ എന്താ കഴിച്ചേ,
നെല്ലിക്ക ജ്യൂസ്.
നെല്ലിക്ക ജ്യൂസ് വാങ്ങി മുട മുട കുടിച്ച് ഓള് നല്ല തടിച്ച് പള്ള ചാടി ഇപ്പം 7-ാം മാസാ തോന്നുന്നത്. എനിക്ക് പള്ള ചാടി ഇപ്പം 2-ാം മാസമായിട്ടുള്ളൂ. പിന്നെ പാത്തു പിന്നെ നിതാ ഫാത്തിമ എന്നും ഡയറ്റ് പറയും. അവളും പറയും ഞാൻ നാളെ മുതൽ ഡയറ്റാണ്, എഗ്ഗ് ഡയറ്റാണ്.
പാത്ത് പറയൂലേ, പാത്ത് എന്ത് കഴിച്ചാൽ തടിക്കില്ല.
പാത്തു ഞാൻ
ആ എന്നും പറയും, ആരും ഒരു അന്ന ചേച്ചി പറയും. അപ്പൊ ഞാൻ കമ്പനി കൊടുക്കും.
പാത്ത് എന്ത് കഴിച്ചാൽ തടിക്കൂല.
ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം.
എറണാകുളം ഗിവവേ.
എറണാകുളം ഗിവ് അവേ വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ അമ്മേനെ ഞാൻ സൂപ്രണ്ടായിട്ട് പിടിച്ച് മുമ്പിലിരുത്തിയതായിരുന്നു, നമുക്ക് കണ്ണെട്ടാതിരിക്കാനാണ്. എനിക്ക് എൻ്റെ ചേച്ചിനോട് കുറേ കുശുമ്പ് പറയണം. അപ്പം ഞാൻ ബാക്കിലിരുന്നാലേ ശരിയാവുള്ളൂ.
കുശുമ്പ് പറയാന് അമ്മ കേൾക്കാതെ അമ്മക്ക് ചെവിയും കേൾക്കൂല. ശരിക്കും
അമ്മേൻ്റെ കുറേ കുറ്റം പറയാണ്ട്. അമ്മയ്ക്ക് ബാക്കി ഒരു മോളോട് മാത്രം ഭയങ്കര സ്നേഹം, അതിൻ്റെ കുട്ടീനോട്.
നിതാ, ഞാൻ പറഞ്ഞ സ്ഥലം ഇതാ.
നമ്മളോട് സ്നേഹം കുറവാണ്.
ഓക്കെ
അപ്പം അത് ഇവളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം.
ഈ റെഡ് ബോൾ കണ്ടോ?
എന്നിട്ട് നമ്മൾ രണ്ടും കൂടെ ഒന്നിച്ച് ചേരിച്ചിരുന്ന് അമ്മയ്ക്കെതിരെ പല കാര്യങ്ങളും ആസൂത്രണം ചെയ്യാറുണ്ട്. അതാണ് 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 അതാണ്
ഓക്കെ സെറ്റ്.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ മൈസൂർ രാമനിടിയിൽ കയറിയിട്ടാട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് എൻ്റെ ചേച്ചിയുടെ ബട്ടർ ബൂസ്റ്റ് എവിടെ? എൻ്റെ ബൂസ്റ്റ് എവിടെ?
എന്താ പറഞ്ഞേ?
എനിക്ക് ബൂസ്റ്റ് പറഞ്ഞായിരുന്നോടി.
അല്ല വന്നില്ല.
ഞങ്ങളുണ്ടല്ലോ ഇത് കഴിഞ്ഞ് ബ്രോഡ്വേയിൽ വന്നതാണ്. ജസ്റ്റ് ഇതൊക്കെ ബ്രോഡ്വേ കാണണം എന്നും പറഞ്ഞിട്ട്. നോക്ക് പാത്തുവിനെ പിടിച്ച് വലിക്കുന്നേ. നോക്ക് നോക്ക് പാത്തു, നമുക്ക് കംപ്ലൈന്റ് കൊടുക്കണം. ഇനി എന്റെയും കൂടെ ഒരു കംപ്ലൈന്റ് ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ കഴിഞ്ഞ് പാത്തു ഇങ്ങോട്ടൊക്കെ ചിരിക്ക് ചിരിക്ക്. പാപ്പ ഇങ്ങോട്ടൊക്കെ ചിച്ച്. പാപ്പ ചിച്ച് ചിച്ച്. ഹായ് പരി ഹായ്. അവളെ കൈ വിട്ടിട്ട് ഒറ്റയ്ക്ക് നടക്കണം. ഒരേ മൈൻഡ് സെറ്റാ. അമ്മ ഒറ്റയ്ക്ക് നടക്കണം. അതിനാ ഇവിടെ ഓവൻ എന്ന് പറഞ്ഞ ബേക്കറി ഉണ്ടല്ലോ, നല്ല അടിപൊളി ഗ്രേപ്പ് ബോൾ ജ്യൂസ് കിട്ടും കേട്ടോ. എൻ്റെ മോളുടെ ആദ്യ കുർബാനയ്ക്ക്, അതായത് മോൾ 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു 15 വർഷങ്ങൾക്ക്, സോറി 10 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഒരു ബോട്ടിക് ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് അവൾക്ക് ആദ്യ കുർബാനേൻ്റെ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തു. അന്ന് 12,000 രൂപ എങ്ങാണ്ടായിട്ട് ഡ്രസ്സിന്. ഒരു അടിപൊളി ബേക്കറിയാണ്, പണ്ടേ ഉള്ളതാട്ടോ. ഗിഫ്റ്റ് ഹാമ്പേഴ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതുണ്ടോ? കൂടാതെ സ്നാക്സ് ഉണ്ട്. ഇവിടുത്തെ ഗ്രേപ്പ് ബോൾ ജ്യൂസ് ഇല്ലേ, അടിപൊളിയാണ്. പിന്നെ ലഡു ഒക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. കൂടാതെ സ്നാക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നിത, നിനക്കൊരു കടയിൽ പോകണമെന്ന് പറഞ്ഞില്ലേ? എവിടെ? ഏതാ സാധനം കഴിച്ചോ? ഇതിനാകെ 80 രൂപയുള്ളൂ ഇവിടെ. ഓ, നമ്മുടെ നാട്ടിലിപ്പോ ഭയങ്കര പൈസ കൂടുതലാണ് ഇതേ.
അത് സ്റ്റാർബക്സ് നമ്മൾ കഴിച്ചത്.
ഓ,
ഓ എന്താണ്? എന്താ വേണ്ടേ?
പാപ്പുട്ടിക്ക് എന്ത് വേണം? ആ പടി ആ പടി അമ്പടി
എന്താ വേണ്ടേ? എന്താ വേണ്ടേ? എന്താ വേണ്ടേ?
പാപ്പ കഞ്ഞി പാപ്പുക്കഞ്ഞി പാപ്പുക്കഞ്ഞി.
എന്തൊക്കെ?
കുറച്ച് പയറുണ്ട്.
നമ്മുടെ കഞ്ഞിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
പൂണ്ട് പൂണ്ട് ഇല്ല, വേണ്ട. ഇല്ല.
നെല്ലിക്ക കഞ്ഞിയിൽ കഞ്ഞി കുടിക്കാം.
ഇല്ല, അതാ. അല്ല, കഞ്ഞി മാറ്റി തരാം, കുഴപ്പമില്ല.
അമ്മ ഞാൻ അപ്പൊ ഇന്ന് എറണാകുളത്ത് പോകാൻ ഫോൺ ഗിവേന്റെ ഭാഗമായിട്ട് ഞങ്ങളിതാ എൻ്റെ അമ്മ പഠിച്ച മഹാരാജാസ് കോളേജിന്റെ തൊട്ടപ്പുറത്തുള്ള
നോക്ക്, ലവ് ലോക്ക് ആണ്. ലവ് ലോക്ക്, ലവ് ലോക്ക് കണ്ടാ? പ്രണയിനികൾ പ്രണയിനികൾ കൂടുന്നതാ കേട്ടോ, കൊടുത്തിരുന്നതാണ്.
ആകാശിന്റെ ഒരു പേരും കൂടെ ഇവിടെ. അമ്മ നമ്മൾ പോയി കഴിയുമ്പോ ആകാശ് വരും.
ആ, അതേ ആകാശം പോയി. നമ്മളെ വണ്ടിക്കിടെ ആകാശം പുറകെ ഓടി വരും. എന്താ നോക്കണം, ലേറ്റസ്റ്റ് താക്കോല് പേര്.
ഇത് കഴിഞ്ഞ് കഴിയുമ്പോ നിങ്ങൾ ആരെങ്കിലും ഇവിടെ ആകാശിന്റെ പേര് കണ്ട് എന്നെ അറിയിക്കണം കേട്ടോ. പെണ്ണിന്റെ പേര് എനിക്കറിയില്ല.
അപ്പൊ ഏതെങ്കിലും ആകാശം ഇറങ്ങി എന്ത് ചെയ്യും?
ഓ, ഇതാ ആകാശ്.
ഏതെങ്കിലും ആകാശം ഇറങ്ങി എന്ത് ചെയ്യും?
വെറുതെ പറഞ്ഞ
ഓ, ആകാശമല്ല, ഏ അനക്കാണ്.
ഏതെങ്കിലും ആകാശ് കാണും.
ഇതിലെന്തായാലും ഒരു ആകാശം ഉണ്ടാവും.
ഏതെങ്കിലും ആകാശം ഉണ്ടാവുമായിരിക്കില്ല.
ആകാശ് പെണ്ണ് കിട്ടി ഞാൻ അറിയുന്നത് അറിഞ്ഞാൽ ഞാൻ തകർക്കും.
പക്ഷേ ഈ ചുവപ്പ് ചരട് എന്താന്ന് മനസ്സിലാവണില്ല. ഇപ്പൊ എന്താ
കൂട്ടിക്കെട്ടിച്ചിരിക്കുക, ബന്ധം മാറിപ്പോയിരിക്കും.
ആയിരിക്കും. ഇവിടെ ഒന്നും തന്നെ പേര് എഴുതിയിട്ടുണ്ട്.
ദൈവമേ, ഞാൻ ചിന്തിക്കുന്നത് എന്താ അറിയോ, ഇത് ഏതെങ്കിലും കെട്ടിയവരാരെങ്കിലും ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ വന്ന് കുത്തി പൊട്ടിക്കും, വേർപെട്ടു പോയി.
അവരറിഞ്ഞു
പറയാം.
കുറെ പേരുണ്ട്, ഞാൻ ഇവിടെ കാണിച്ചു തരാം.
പിന്നെ ഓനെ പറഞ്ഞ ഓളെ പറഞ്ഞിട്ടാന്ന് വിചാരിക്കുകയാണെങ്കിൽ പെണ്ണുങ്ങളുണ്ടല്ലോ സെലക്ട് ചെയ്യാൻ പെട്ടെന്ന് അധികം സമയം കൊടുക്കില്ല, പെട്ടെന്ന് സെലക്ട് ചെയ്യും. ആണുങ്ങൾ വളരെ സൂക്ഷിച്ചും കണ്ടേ സെലക്ട് ചെയ്യുള്ളൂ. പക്ഷെ പെണ്ണുങ്ങൾക്ക് ഉണ്ടല്ലോ ന്യൂട്രലൈസ് ചെയ്യാം, ആണുങ്ങൾക്ക് അതറിയില്ല. എന്ന് കരുതി ആകാശം നീ പറയണ്ട.
ഒരിക്കലുമില്ല. ഇനി ശരിയാ, ബൈ.
ബൈ.
പേരെഴുതിട്ടോ.
പേര് എഴുതിയാ മതി, മടക്കണ്ടേ.
അതാ വാങ്ങിക്കാം. ആ പിള്ളേർ വരുന്നു. 5:15 5 മിനിറ്റ് ഉള്ളപ്പോ. ആ അഞ്ചേ ചെറുതല്ലേ, നിങ്ങൾ ഓടുമായിരുന്നോ?
എവിടെയാ പഠിക്കുന്നത്?
ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഇത്രയും ഡീറ്റെയിൽസ് വേണ്ടേ? സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ ഇത്രയും ഡീറ്റെയിൽസ് അജേഷിൻ്റെ കയ്യിലില്ല. പിന്നെ സ്റ്റെർലിംഗ് എന്ന് ഒരാൾ സഹായിക്കുന്നു എനിക്കങ്ങനെ തോന്നുന്നില്ല. പിന്നെ എനിക്കൊരു ഡൗട്ട് ആതിര മറ്റേ, പക്ഷെ അത് അജേഷിന് അറിയില്ല, സ്റ്റെർലിംഗിലെ വേറെ കൗൺസിലേഴ്സിന് അറിയില്ല. ഒരാളെ കയറ്റി വിടും. ആ ഇപ്പം എനിക്ക് ഒടുക്കത്തെ ആളുകളാണ്. ഞാനത് കഴിഞ്ഞിട്ട് ജസീലിനെ രാത്രിക്ക് വിളിക്കാം. ഓക്കെ, 5:15 ഇതല്ലേ പാത്തുവാ അമ്മ. ആ.
ഒരു ഗിവ് അവേയിൽ ഇപ്പൊ നമ്മൾ 4 ജില്ല 5 ജില്ല കഴിഞ്ഞില്ലേ? 5 ജില്ല കഴിഞ്ഞ് ആറാമതാണ് കൊച്ചി. എന്നാലും ഒരു ജില്ലയിലും പറയാത്തൊരു കാര്യം ഞാൻ ഇവിടെ പറയാണ്. അപ്പൊ നമ്മൾ എനിക്കിങ്ങനെ തോന്നുന്ന ഗിവ് അവേ കൊടുത്ത് ഞാൻ ശത്രുക്കളുടെ എണ്ണം കൂട്ടുകയാണെന്ന്. ഒരു ഫോണേ ഉള്ളൂ ഓരോ ജില്ലയ്ക്കും, അപ്പോൾ ഒരു വിന്നറേ ഉണ്ടാവുള്ളൂ അല്ലേ? അത് കഴിഞ്ഞു പോയിട്ട് പല എനിക്ക് വരുന്ന വേറെയുള്ള വീഡിയോയ്ക്ക് അടിയിലൊക്കെ എനിക്ക് കുറേ നെഗറ്റീവ് കമൻറ്റ് ഇടുകയാണ് ആര് കിട്ടാത്ത ആളുകൾ. ഓക്കെ, വളരെ സുതാര്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ വന്നു, നിങ്ങളുടെ പേരെഴുതി 5:15 വരെ അല്ലേ, ശരിയല്ലേ? അപ്പം കിട്ടാത്ത ആളുകൾ പരിതപിക്കരുത്. അൺഫോളോ ചെയ്ത് പോയാലും കുഴപ്പമില്ല, വേദനിപ്പിക്കരുത്. ഓക്കെ, ഒരു വിന്നറേ ഉണ്ടാവുള്ളൂ. അപ്പം ഇട്ടോട്ടെ. പിന്നെ ഫോളോ ചെയ്യുന്ന ഒരാളായിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒന്നും കൂടെ എടുക്കുവേ. കൊച്ചുങ്ങൾക്ക് പിന്നെ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, ആ ഒരാളായിട്ടോ ഒരു ചെറിയ കൊച്ചെടുത്താ മോള് വാ വാ വാ, മോളെടുത്താ മതി. വരുന്നില്ലേ? എന്നാ കുഞ്ഞു വാ, എന്നാ വാ. നിലത്തിടുകയാണെ ഒരെണ്ണം എടുത്താൽ മതി. ഒരെണ്ണം എടുത്തോ. കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ ആൾ പ്രതീക്ഷിച്ച, കൊച്ചിയിൽ ആൾ കുറവാണ്. ആൻ മേരി ജീവ. എല്ലാ ജില്ലയിലും ഇതുവരെ ആൺകുട്ടിക്കായിരുന്നു, ആദ്യമായിട്ടാണ് ഒരു പെൺകൊച്ചിന് കിട്ടുന്നത്. കൺഗ്രാറ്റുലേഷൻ. എന്റെ ഫോൺ എന്തിയാ? ഓ ഓ എന്നെക്കാളും ചിരിയാണല്ലോ. പഠിക്കാണ് എവിടെയാ?
Degree Aquinas college second year.
ആ ഓക്കെ. ചിരി ഫോളോ ചെയ്യണ്ടാ?
ഫോളോ ചെയ്യും.
പാത്തിരുന്ന് മാറി നോക്ക്. ഞാൻ നോക്കുന്നില്ല. അമ്മ മാറിക്കമ്മ, ആകാശിന്റെ മൂന്ന് മാറിക്ക്.
എനിക്ക് വിശ്വസിക്കാൻ
ആദ്യമായിട്ടാണ് ഒരു ഗീവ് അവേന്റെ വിന്നർ ആവുന്നത്.
അല്ല, ആയിട്ട് ചെറുതൊക്കെ.
ആണോ? ഓക്കെ.
എന്നാലും ഇത്ര വലുത് ആദ്യമായിട്ട്.
ആണോ? വലുതെന്ന് വിചാരിക്കരുത്, 10,000 രൂപയുടെ ഫോണാണ്. ഇനി ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം എന്താ പറയുക, എനിക്കിപ്പോൾ ഫേസ്ബുക്കിൽ നിന്നൊക്കെ റവന്യൂ ഉണ്ട്. എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന റവന്യൂവിൻ്റെ ഒരു പങ്ക് ഞാൻ എന്തായാലും ഫോളോവേഴ്സിന് ഗിവ് അവേ ആയി തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം. Best of luck. Thank you, thank you, thank you so much. Thank you, thank you.
പറഞ്ഞിട്ട് ഞാൻ വന്നത്.
കണ്ടോ, ഇവള് പറഞ്ഞിട്ടാണ് വന്നത്.
ആ.
അതെ, ഫ്രണ്ട് പറഞ്ഞു കേട്ടിട്ട് വന്നിട്ട് ഫ്രണ്ടിന് അടിച്ച്, പറഞ്ഞ് കേട്ട് വന്ന ഫ്രണ്ടിന് അടിച്ച്. അപ്പൊ ഇതിന്റെ പകുതി കൊടുക്കുന്നാണ് പറയുന്നത്. ആണോ? ചെറിയ സംഭവമാണെങ്കിൽ ആ പകുതി കൊടുക്കാൻ കാണിച്ച മനസ്സ്. Congratulation. Thank you, thank you, bye.
ഞാൻ
Okay, thank you.
thank you, thank you so much.
വീട്ടിലെല്ലാവരോടും ചോദിച്ചു പറയും കേട്ടോ. Okay, bye. എത്ര മാസമായി?
5 മാസം.
5 മാസം. എന്നെ കാണാൻ നല്ല ഗ്ലാമർ ഉണ്ടല്ലോ അല്ലേ?
ജൂലൈ തന്നെയാ.
ആ ജൂലൈ 17 എൻ്റെ മോള്. ഓ
കുഞ്ഞിന് ജൂലൈ 27.
ആണോ? ജൂലൈ 17 എൻ്റെ മോള്. അപ്പോൾ ഓക്കെ മോനെ, thank you, thank you. Okay. ഓ ഇതാ ഇങ്ങോട്ട് വെളിച്ചം ഈ ഭാഗത്താണ്. Thank you വന്നതിന്. ബൈ. മോളെന്താ ചെയ്യുന്നേ?
ഞാൻ ഫാഷൻ ഡിസൈനറാ.
ആ കണ്ടറിയാം ശരിക്കും. അവളെടുത്തപ്പോൾ അവളെ നല്ല സൗണ്ട്.
ഇതാ കഴിഞ്ഞ് ഇതായിരിക്കുന്നല്ലേ.
ധ്യാനി, നിങ്ങൾ വരുന്നില്ലേ? ക്വാർട്ടേഴ്സിൽ വരണോ കൂട്ടാൻ? ആ, എന്നാ ശരി, നോക്കട്ടെ. നമ്മളിതേ ഗിവ് അവേ ഒക്കെ കൊടുത്തു. അയ്യോ, ക്ഷീണിച്ചു, മുടി നരച്ചു. ഷോ. പാപ്പുവാണെന്ന് ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്തത്.
ആടിനെ എവിടെ ഇട്ടിട്ടോ?
അമ്മയുണ്ട് ഗീവ് അവേ കൊടുത്ത് നല്ലൊരു കുട്ടി കിട്ടും. എനിക്ക് ഭയങ്കര സന്തോഷമായി ഇന്നത്തെ ഗീവ് അവേ വിന്നറെ.
അക്കുരു എടുത്തോ.
ഇന്നലത്തെ ആരായിരുന്നു? ഒരു പയ്യനാ. തൃശ്ശൂരും കൊടുത്ത് എറണാകുളം കഴിഞ്ഞ്.
എന്റെ നാട്ടിലൊരു പെൺകുട്ടിക്ക് കിട്ടിയതാണ്.
എറണാകുളം എറണാകുളം പിള്ളേർ കുറവായിരുന്നു. ആ മറ്റേത് പോസ്റ്റ് ചെയ്യാം. ഇന്നലത്തെ ഗിവ് അവേ വിന്നറിന്റെ ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞതേ ESI ക്വാർട്ടേഴ്സിൽ വന്നു ചേച്ചിനെ കൂട്ടാൻ വേണ്ടി.
വളരെ അർഹതപ്പെട്ട
ചേച്ചിനെയും കൂട്ടി നമ്മൾ താളപ്പം തിന്നാൻ പോകും. Okay okay okay.
വളരെ അർഹതപ്പെട്ട തന്നെ കിട്ടിയത്.
ഇന്ന് ഞങ്ങൾ വന്നുകൊണ്ട് ചേച്ചീന്റെ ഒരു കുട്ടിക്ക് തലവേദന, മറ്റൊരു കുട്ടി, ഒരു കുട്ടി ഇല്ലാത്തതുകൊണ്ട് മറ്റൊരു കുട്ടി പോലാറിന് തിരിച്ച്.
മറ്റേ കുട്ടി തലവേണ്ടി ഇക്കുട്ടി കൂടെ വന്നു.
എന്ത് ചെയ്യാം? സന്ധ്യയായി. ഞങ്ങൾ താളപ്പം കഴിക്കാൻ പോണ. സന്ധ്യ സന്ധ്യ. ഇനി നമ്മളെപ്പോ വയനാടെത്തുമോ എന്തോ.
എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ദേ ഞങ്ങള് അമ്മേന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്ത് എത്തിയിരിക്കാട്ടോ. അമ്മേന്റെ മാത്രല്ല എന്റെയും താളപ്പം കഴിക്കാൻ. താളപ്പം അമ്പലം എന്നൊക്കെ പറയുമ്പോ അമ്പലം, പള്ളി, അതൊക്കെ നമുക്ക് മനസ്സിലൊരു വല്ലാത്തൊരു വികാരം ഉള്ള സ്ഥലങ്ങളാണ്. ഞങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ട് എടുത്തു വെക്കണം, തീർക്കരുതെന്ന്. ഇതുണ്ടോ ചേമ്പില്? ഇവിടുത്തെ ആംബിയൻസ് കാണിച്ചു കേട്ടോ. എന്ത് തീർന്ന്?
അടിപൊളി റൊട്ടസ്.
അങ്ങനെ ചെന്നാ
അമ്മയ്ക്ക് റൊട്ടസ് ചോദിച്ചു എന്താണെന്ന്.
എന്താ? ഇതല്ല, ബാക്കിയുള്ളതാ വേണ്ട പറഞ്ഞ.
പാട്ട് വരുന്നുണ്ട്. കണ്ടോ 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 കണ്ടോ, ഞങ്ങളുടെ പത്തോട പാട്ട് വരുന്നുണ്ട്. വേഗം പത്തോട വാങ്ങി തിന്നു കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കേണ്ട കാര്യം ആലോചിച്ചത്.
ഞാൻ മറ്റേ വയനാട്ടിലെ കാപ്പിയില്ലേ, ആ ടൈം എനിക്ക്
അയ്യേ, പാട്ട് കോപ്പിറൈറ്റ്. അടുത്ത പാട്ട് വരുന്നുണ്ട്.
ഈ വണ്ടി സെയിം നമ്പർ.
അയ്യോ, ഞങ്ങളുടെ വണ്ടീന്റെ നമ്പർ തന്നെ ഈ വണ്ടിക്കും. ശരിയില്ല കേട്ടോ. നമ്മളെ വണ്ടി എടുത്തോണ്ട് വന്ന് നമുക്കിനി വണ്ടി മാറിയതാണോ പക്ഷേ? ആ, നമ്മുടെ ലിവയാണല്ലോ അല്ലേ? ഇപ്പൊ നമ്മുടെ ബെൻസാണല്ലോ അല്ലേ?
നമുക്ക് ഡബിൾ ഡബിൾ സുന്ദരി നോക്ക് വണ്ടി കണ്ടാ.
ഞങ്ങള് പുലർച്ചെ 2 മണിക്ക് എത്തിയപ്പോ ഒരുത്ത ഫ്രിഡ്ജ് തുറന്ന് നോക്കുക. എന്താണ് ഫ്രിഡ്ജിലുള്ളത്?
ഫ്രിഡ്ജിൽ മിഠായി ഉണ്ടോ നോക്കിയാ മിഠായി ഇല്ല.
മിഠായി ഉണ്ടോ നോക്കിയതാ, ബട്ട് മിഠായില്ല.
ചക്കര
ഒരുത്തി നോക്ക്, നട്ടപ്പാതിരൊക്കെ എഴുന്നേറ്റാ. ഡേ, നേരം വെളുത്തിട്ടില്ല പാത്തുമ്മ, പാത്തുമ്മ നേരം വെളുത്തിട്ടില്ല, പോയി കിടന്നുറങ്ങിക്ക, പോയി കിടന്നുറങ്ങിക്ക. ഉമ്മ വിളിച്ചെന്ന് വെച്ചല്ലേ. ആന വരുവേ. ആനേന്റെ തുമ്പിക്കൈ എങ്ങനെയാ? തുമ്പിക്കൈ എങ്ങനെയാ?
തുമ്പിക്കൈ
തുമ്പിക്കൈ ഓടി ഓടി.
തുമ്പിക്കൈ എടുത്തായിരുന്നു.
അങ്ങനെ നമ്മൾ എത്തിയിരിക്കണു. വേസ്റ്റിനാണ് നമ്മളൊരു ബാസ്ക്കറ്റ് വാങ്ങിയിരിക്കണു. എറണാകുളത്ത് പോയാൽ സാധാരണ എന്തെങ്കിലും വാങ്ങാതെ വരാറില്ല. പക്ഷെ നമ്മളൊന്നും വാങ്ങിയിട്ടില്ല. കമ്പനി കുറച്ച് പൊളിയിലാണ്. കമ്പനിക്ക് പൈസ കിട്ടട്ടല്ലേ ആകാശേ?
അതെ.
ഇപ്പം നമ്മൾ പൂർവാധിക ശക്തിയിൽ തിരിച്ചു വരും.
വരുന്നതാണ്.
വരുന്നതാണ്, വന്നിരിക്കുന്നതാണ്.
നമ്മൾ താളപ്പം തിന്ന് എന്തൊക്കെ തിന്ന്. ഓ, അമ്മ വരുന്നുണ്ട്. എല്ലാവരും വരുന്നതൊക്കെ ഏത് കോലത്തിലറിയാൻ പറ്റില്ല. എന്താ അമ്മ, താക്കോല് കിട്ടി. അമ്മ നോക്കിയെടുത്ത് തന്നെ.
നീനോട് നോക്കാൻ പറഞ്ഞ കുളിയാൻ പറ്റില്ല ഞാൻ പറഞ്ഞില്ലേ?
ഇനിയിപ്പോൾ അതായോ കഥ.
ഞാൻ പറഞ്ഞു നോക്ക്, കിട്ടിയെന്ന് പറഞ്ഞില്ലേ?
ഇവിടെ കയറി വന്നപ്പോൾ താക്കോല് കാണുന്നില്ലായിരുന്നു.
എന്റെ എവിടെ കിട്ടി? അത് എവിടെ കിട്ടി?
സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെ ആകാശം നോക്കിയപ്പോൾ കിട്ടി.
അപ്പൊ ആകാശിലാണ് ഇവിടെ ഇതുള്ളത്.
ഇവൾക്ക് നേരം വെളുത്തോ? നിനക്ക് നേരം വെളുത്തോ?
ആ TV ഓണാക്കി വെച്ചത്.
വെളുത്തോ?
ഞാൻ ആ ഇത് കുത്തിയതാ.
ചാർജർ.
അതാ വിചാരിച്ച TV.
ഏയ് ഏയ്, ശ്ശ്, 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 ശ്ശ്. ആ, ഞാൻ മറന്നുപോയി. ശ്ശ്, ശ്ശ്.
എടി, 2 മണി പോയി
ഉറങ്ങണ്ട, ഉറങ്ങണ്ട പാത്തൂന്. എടി, ഇതിന് വിശക്കും അനിതാ.
ഈ
വിശന്ന കുട്ടി പറഞ്ഞു
Go and sleep. നോക്കമ്മ, ആ പാറ്റ് പിടിച്ചോണ്ട് നിൽക്ക് നോക്ക്.
പോയി കിടന്നോ. ഞാൻ അങ്ങോട്ട് പോയി.
നിനക്ക് ഇത് ആനേനെ ചോദിക്കമ്മ.
ആനയുടെ തുമ്പിക്കൈ എങ്ങനെയാ? തുമ്പിക്കൈ കുലുക്കി ആന വരുന്നു. കാണിക്ക തുമ്പിക്കൈ, തുമ്പിക്കൈ. ഇങ്ങോട്ട് എടീ, ഇങ്ങോട്ട്.
എന്ത് പറഞ്ഞു കൊടുത്താലുണ്ടല്ലോ അതുപോലെ പറയൂ.
തുമ്പിക്കൈ നീട്ടി ആന വരുന്നുണ്ട്.
2 മണിക്കല്ലേ തുമ്പിക്കൈ?
തുമ്പിക്കൈ 2
പുലർച്ചെ 2 മണിക്ക്, പുലർച്ചെ 2 മണിക്കല്ലേ തുമ്പിക്കൈ അമ്മേൻ്റെ?
എടുത്തിട്ട് വരാം.
അയ്യോ, നമ്മൾ പിന്നെ ഈ നേരത്തൊക്കെ വന്ന് വന്ന് ഇപ്പം ഈ ആഴ്ച ഇത് രണ്ടാമത്തെ തവണയാണ് എറണാകുളത്ത് വന്നതിന്. മൂന്നാമത്തെ തവണയുണ്ടോ? പക്ഷേ
ഇങ്ങനെയൊക്കെ പറയുമ്പോ നമ്മളെ കൈവശം കൈയിരിക്കൊണ്ട് ചിലപ്പം പോകാൻ ചാൻസ് ഉണ്ട്.
അത് തന്നെ.
എറണാകുളത്ത് ഒരു 10 സെന്റ് സ്ഥലം വാങ്ങണമെന്ന് ഞാൻ പണ്ടേ ചിന്തിക്കുന്നു. അപ്പോൾ എനിവേ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me annajohnson from ANNUS foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ജോൺസന്റെ ക്രെഡിറ്റ് കാർഡ് കുറച്ചായിട്ട് എനിക്ക് തരുന്നില്ലായിരുന്നു. വീണ്ടും പാപ്പനായപ്പോൾ ചോദിച്ചപ്പോൾ പിന്നെ മനസ്സിലാ മനസ്സോടുകൂടി തന്ന് പാസ്വേഡ് പറഞ്ഞതില്ല. പിന്നെ ടാപ്പിംഗ് ഉള്ളതുകൊണ്ട് നമ്മൾ ടാപ്പ് ചെയ്ത്
തോക്ക് തരാൻ വെടി വെക്കരുത്. അതേമാതിരി കാർഡ് തന്ന് പാസ്വേഡ്.
ആ കാർഡ് തന്ന് പാസ്വേഡ് പറഞ്ഞു. നമ്മളാരാ മക്കള്? ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് കമ്പനി പാപ്പനായപ്പോൾ വീണ്ടും മുതലാളിനെ സമീപിക്കേണ്ടി വന്നതാണേ. ബൈ. ജോൺസൺ എനിക്ക് ക്രെഡിറ്റ് കാർഡ് തരാതിരിക്കാനുള്ള കാരണം എന്താണ്? ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അതറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.
ആ കമന്റ് ചെയ്യാ.
ആകാശിനറിയാം. ആകാശ് കമൻറ്റ് ചെയ്യാൻ പാടില്ല. നീ കമൻറ്റ് ചെയ്യരുത്, അമ്മ കമൻറ്റ് ചെയ്യരുത്, നമ്മുടെ വീട്ടിൽ ആരും കമൻറ്റ് ചെയ്യരുത്. അല്ലാത്തവർ കമൻറ്റ് ചെയ്തോളൂ. Okay, bye.